ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ താമര വിത്ത് കൊണ്ടുള്ള ഒരു സ്നാക്സാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫോക്സ് നട്ട്സ്, താമര വിത്ത്, ഗോർഗോൺ നട്ട്സ് ഇങ്ങനെ പല പേരുകളിലും മക്കാന അറിയപ്പെടുന്നു. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പറയാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഉരുകി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് മക്കാന ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാണ്ട് കഴിക്കാൻ പറ്റില്ല. ഇത് ചുമ്മാ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല, തണുത്തിരിക്കും. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള പരമ്പരാഗത ഇന്ത്യൻ ലഘുഭക്ഷണമാണ് മക്കാന. നമ്മുടെ മലയാളീസിന് ഇതിനെക്കുറിച്ചധികം അറിയില്ല. നോർത്ത് ഇന്ത്യൻസാണ് ഇത് കൂടുതലും കഴിക്കുന്നത്. ആരോഗ്യം നിലനിർത്താനും പ്രതിരോധ ശേഷി കൂട്ടാനും ഇവ മികച്ചതാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭക്ഷണമാണിത്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വണ്ണം കുറയണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. കലോറി വളരെ കുറഞ്ഞ അളവിലാണ് താമരവിത്തിൽ അടങ്ങിയിട്ടുള്ളത്. കാൽസ്യം റിച്ചാണ് മക്കാന. പാല് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കാൽസ്യം ലഭിക്കുന്നതിനായി താമരവിത്ത് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ ഭേദമാവുന്നതിന് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. താമരവിത്തുകൾ ബ്ലഡ് സർക്കുലേഷൻ ശരിയായി നടക്കാനായിട്ട് സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. മക്കാനയിൽ സ്വാഭാവികമായ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വൃക്കരോഗമുള്ളവർ കഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ളവർ. 5 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഇടയ്ക്കൊന്ന് തിന്ന് നോക്കിയാൽ മതി. അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അര ടീസ്പൂൺ മുളക് പൊടിയും അല്പം ഉപ്പും ചാട്ട് മസാലയും ഇട്ട് വഴറ്റാം. ചാട്ട് മസാല വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതിലേക്ക് വറുത്തെടുത്ത മക്കാന ഇടാം. മുളക് പൊടിയും ഉപ്പുമെല്ലാം എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക വിധത്തിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങൾ ഇതിനുണ്ട്. മാനസിക സമ്മർദ്ദം കുറക്കാനും ഉറക്കമില്ലായ്മക്കും ഒരു പരിഹാരമാണിത്. ഇവയിൽ carbohydrate, protein, vitamin B, vitamin C, vitamin E, vitamin A എന്നിവയുൾപ്പെടെയുള്ള വൈറ്റമിനുകളും മറ്റ് ആവശ്യധാതുക്കളായ മഗ്നീഷ്യം, പൊട്ടാസ്യം, സോഡിയം എന്നിവയും അടങ്ങിയിരിക്കുന്നു. കൂടാതെ ദഹനക്കുറവ്, ഉറക്കമില്ലായ്മ, വിട്ടുമാറാത്ത വയറിളക്കം, ഹൃദയമിടിപ്പ് തുടങ്ങിയ അസുഖങ്ങൾ ചികിത്സിക്കുന്നതിലും താമരവിത്തുകൾ ഉപയോഗിക്കുന്നു. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.